നിങ്ങളുടെ കയ്യിലൊരു 20 ലക്ഷം രൂപയുണ്ടെങ്കിൽ 5.75 സെൻറ്റിൽ ഏകദേശം 1000 സ്ക്വയർ ഫീറ്റ് വരുന്ന 4 ബെഡ്റൂം വരുന്ന ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഞാനെന്നുള്ളത് തിരുവനന്തപുരത്ത് വട്ടപ്പാറയിലാണ്. അതായത് MC റോഡിൽ നിന്ന് നമുക്കൊരു 50 മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ്. ദാ ഈ കാണുന്ന വഴിയെ നമ്മൾ കയറി വന്നു കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. നമ്മുടെ പ്രോപ്പർട്ടിയുടെ ഒരേ ഒരു ഡിസഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് നിങ്ങൾക്കൊരു കാറുണ്ടെങ്കിൽ നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് കൊണ്ടുവരാൻ പറ്റത്തില്ല. വഴി വന്നിട്ട് ഈ രീതിയിലാണുള്ളത്. ഇപ്പോൾ ഇടയിൽ കുറച്ച് ദൂരം നമ്മൾ സ്റ്റെപ്പാക്കിയിട്ടിരിക്കുകയാണ്. If in case നിങ്ങൾക്ക് ബൈക്ക് കയറണമെന്നുണ്ടെങ്കിൽ അതിനെ ഒന്ന് സ്ലോപ്പ് ആക്കിയാൽ മാത്രം മതിയാവും. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പ്രായമായ ഒരു അച്ഛനുണ്ട്, പുള്ളിക്കാരന് നടന്ന് കയറാൻ പറ്റുന്ന രീതിയിലാണ് നമുക്ക് ആ ഒരു സ്റ്റെപ്പ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ അതിനെ ഒന്ന് സ്ലോപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ബൈക്ക് ഈസി ആയിട്ട് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വരാം. കാറ് നമുക്ക് റോഡിൽ എവിടെയെങ്കിലും ഇട്ടിട്ട് വരേണ്ടി വരും. ദാ തൊട്ട് താഴെ കാണുന്നത് MC റോഡാണ് കേട്ടോ. MC റോഡിൽ നിന്ന് ഇത്രയും ദൂരം നമുക്ക് ബൈക്ക് വരുന്ന വഴിയുള്ള പ്രോപ്പർട്ടിയാണ്. നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് വട്ടപ്പാറയിൽ നിന്ന് നമുക്കൊരു അര കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ്. വീണ്ടും MC road വഴി മുന്നിലേക്ക് പോകുമ്പോൾ വലതുവശത്തായിട്ട് കല്യാണി സ്പെയർ പാർട്സ് എന്ന് പറഞ്ഞൊരു കടയുണ്ട്. അതിൻ്റെ സൈഡിലൂടെ കാണുന്ന വഴിയാണ്. അവിടെ ഞാൻ അത് ഓവർലേയിൽ കാണിച്ചേക്കാം. അവിടെ ഒരു ബ്ലൂ കളർ ഷീറ്റിട്ട ഒരു വീടുണ്ട്, അതിൻ്റെ സൈഡിലൂടെ കാണുന്ന വഴി. ആ വഴിയെ നമുക്കൊരു 50 മീറ്ററും വരത്തില്ല കേട്ടോ, അതിനകത്തുള്ള വളരെ ചെറിയൊരു ഡിസ്റ്റൻസ്. ഇങ്ങനെ നടന്ന് കയറി കഴിഞ്ഞാൽ പ്രോപ്പർട്ടിയിലേക്കായി. ഈ കാണുന്ന ടെറസ് വീടാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. അപ്പോൾ ഇതിനകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കമൻറ്റുകൾ വരാൻ തുടങ്ങി, ഇന്ന് കാറില്ലാത്തവരുണ്ടോ അങ്ങനെ ഇങ്ങനെ പറഞ്ഞ്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ 20 ലക്ഷം രൂപയ്ക്ക് താഴെ ബഡ്ജറ്റുള്ള ഒരാൾക്ക് വാങ്ങാൻ പറ്റിയൊരു വീടാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. നിങ്ങൾക്ക് ഇനി വലിയ കാറുള്ളവർ നമ്മളെ വീഡിയോ കാണണ്ട, ഉടനെ തന്നെ സ്കിപ്പ് ചെയ്ത് വിട്ടോ. ഇത് ഒരു വീടെന്നുള്ള ഒരാഗ്രഹം എവിടെയെങ്കിലും സ്വന്തമാക്കണം, അത് നമ്മുടെ തിരുവനന്തപുരം സിറ്റിയിൽ നിന്ന് ആക്സസിബിൾ ആയിട്ടുള്ള ഒരു ലൊക്കേഷനിൽ സ്വന്തമാക്കണമെന്നുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. വീട് വന്നിട്ട് സാമാന്യം തരക്കേടില്ലാണ്ട് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള വീടാണ്. വാ, ആ വരാന്ത സ്പേസിൽ നിന്ന് കയറി വരുമ്പോൾ എന്താ ഇങ്ങനെ ഒരു ലിവിങ് സ്പേസ് ഉണ്ട്. നമുക്കിതിനകത്ത് 4 ബെഡ്റൂമുണ്ട്, പക്ഷേ ഒരു കോമൺ ബാത്റൂമാണ് കൊടുത്തിട്ടുള്ളത്. അത് പോയിട്ട് വീട്ടിന് പുറകുവശത്തായിട്ട് വീണ്ടും ഒരു കുളിമുറിയും ഒരു ടോയ്ലറ്റും വേറെ സെപ്പറേറ്റ് ആയിട്ട് ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം എന്താ ഇത് ഒരു ലിവിങ് സ്പേസ്. ഇതാ ഈ കാണുന്ന ഒരു ബെഡ്റൂമാണ്. ഇതാ ഇവിടെയായിട്ട് നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂം. അതിനകത്ത് ഇങ്ങനെ കബോർഡെല്ലാം ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ ദാ ഈ ഭാഗത്തായിട്ട് മൂന്നാമത്തെ ബെഡ്റൂം. ഇതിന് നമുക്ക് ചുമരിനോട് ചേർത്ത് തന്നെയാണ് കബോർഡെല്ലാം ചെയ്തിട്ടുള്ളത്. ഇതാ ഇവിടെയായിട്ട് നാലാമത്തെ ബെഡ്റൂം. ഇതെങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഒരു ഓടിട്ട വീടായിരുന്നു, അവരതിനെ റെനോവേറ്റ് ചെയ്തിട്ടാണ് വാർത്തെടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് നമുക്ക് ഈ റൂമുകൾ ഈ രീതിയിൽ വന്നിട്ടുള്ളത്. ഇതാ ഇവിടെയായിട്ട് നമുക്കൊരു ബാത്റൂമുണ്ട്.
ഇതാ ഇവിടെ നമുക്ക് ഡൈനിങ് ഏരിയ ഒരുക്കാവുന്നതാണ്. ശരിക്കും വീടിനകം സ്പേഷ്യസ് ആണ്. വീടിനകം കണ്ടാലും നീറ്റാണ്. അത് നിങ്ങൾക്ക് വീഡിയോയിൽ തന്നെ മനസ്സിലാവും. ഇതിന് ആ വഴി മാത്രം ഒരു പ്രശ്നമുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ആ വഴി നല്ലതായിരുന്നെങ്കിൽ നമുക്കിതിന് സ്ഥലത്തിൻ്റെ വില തന്നെ നോക്കുന്ന ആ ഒരു 5-5.5 സെൻറ്റ് ആകുമ്പോഴത്തേക്കും ഏകദേശം ഒരു 40 ലക്ഷം രൂപയോളം സ്ഥലത്തിൻ്റെ വിലയാവുമായിരുന്നു കേട്ടോ. ഇത് നിങ്ങൾക്ക് 20 ലക്ഷം രൂപയ്ക്ക് ഈ വീട് സ്വന്തമാക്കുക. ഇതാണ് നമ്മുടെ കിച്ചൺ ഏരിയ. അതിനോട് ചേർന്ന് തന്നെ ദാ ഇവിടെ ഒരു വർക്ക് ഏരിയ ഉണ്ട്. ഈ വർക്ക് ഏരിയയിൽ നിന്ന് നമ്മുടെ ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാനുള്ള പ്രൊവിഷൻ ഉണ്ട്. ഇതാണ് നമുക്ക് വരുന്ന ബാക്ക് യാർഡ്. ദേ ഇവിടെ ഈ ഭാഗത്തായിട്ടൊരു ടോയ്ലറ്റ് സൗകര്യമുണ്ട്. ദാ ഇവിടെ ഒരു കുളിമുറിയുണ്ട്, ഒരു ബാത്റൂമുണ്ട്. ഇനിയും വേണമെന്നുണ്ടെങ്കിൽ ഒരു ടോയ്ലറ്റ് കൂടെ ഇവിടെ ചെയ്തെടുക്കാം കേട്ടോ. അതിനുള്ള പ്രൊവിഷൻ ഇട്ടിട്ടുണ്ട്, അത് ചെയ്തെടുത്തിട്ടില്ല. പിന്നെ നമുക്ക് വെള്ളത്തിനായിട്ട് ദാ ഇങ്ങനെ ഉറവ പറ്റാത്ത ഒരു കിണറുമുണ്ട്. അല്ലാണ്ട് തന്നെ വാട്ടർ അതോറിറ്റിയുടെ കണക്ഷൻ പ്രോപ്പർട്ടിയിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിന് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലാക്കുക. വട്ടപ്പാറ ജംഗ്ഷനോട് വളരെ അടുത്ത് കിടക്കുന്ന, അതായത് MC റോഡിൽ നിന്ന് ഒരു 30-40 മീറ്റർ അത്രയും ഡിസ്റ്റൻസ് വരത്തുള്ളൂ കേട്ടോ. അത്രയും മാത്രം ഡിസ്റ്റൻസിലാണ് നമുക്ക് ഈ പ്രോപ്പർട്ടി വരുന്നത്. ബസ് ഇറങ്ങിക്കഴിഞ്ഞാൽ നടന്നു വരാവുന്ന ഡിസ്റ്റൻസേ ഉള്ളൂ. ഇപ്പോൾ തിരുവനന്തപുരം സിറ്റിയിലൊക്കെ വർക്ക് ചെയ്യുന്നവർ, പ്രത്യേകിച്ച് വാടകയ്ക്കൊക്കെ വീടെടുത്ത് കിടക്കുന്ന ആൾക്കാരുണ്ടാവും. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഒരു മാസം 15,000 20,000 രൂപ റെൻറ്റ് കൊടുത്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ടാവും. അങ്ങനെയുള്ളവർക്ക് സ്വന്തമാക്കാൻ പറ്റിയൊരു ലൊക്കേഷനാണ്. പക്ഷേ വഴിയില്ലാത്തത് കൊണ്ട് നമുക്കിതിന് ബാങ്ക് ലോൺ സൗകര്യം കിട്ടാൻ ഇത്തിരി ഒരു പാടായിരിക്കും. നിങ്ങളുടെ കയ്യിൽ രൊക്കം എമൗണ്ട് എടുക്കാനായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എടുത്തിടാൻ പറ്റും. ഇപ്പം എല്ലാവർക്കും ചിലപ്പോൾ ഗോൾഡായിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പണയം വെച്ചിട്ടായാലും നമുക്ക് വാങ്ങാവുന്നുള്ളതേ ഉള്ളൂ. കാരണം ചെറിയൊരു ബഡ്ജറ്റാണ് വരുന്നത്, 20 ലക്ഷം രൂപ. നമുക്ക് ഈ വാടക കൊടുക്കുന്ന പൈസ നമ്മുടെ കയ്യിലിരിക്കും. നിങ്ങളിനി if in case നിങ്ങൾ തിരുവനന്തപുരത്ത് നിന്ന് വേറെ സ്ഥലങ്ങളിലേക്ക് മാറിപ്പോയി ജോലി മാറിപ്പോവുകയാണെന്നുണ്ടെങ്കിൽ ഇതിനെ വിറ്റ് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതിൽ കൂടുതലും പൈസ കിട്ടുന്നുണ്ട്. അത് അപ്പോഴത്തെ മാർക്കറ്റ് റേറ്റ് കണക്കാണ് ഇരിക്കും. കാരണം MC road ഇപ്പോൾ ഒരു വൈഡനിങ് ഒക്കെ വരുന്നുണ്ട്. വൈഡനിങ് വരുമ്പോൾ നമുക്കിത് റോഡിനോട് കുറച്ചുകൂടെ ഒന്ന് ചേർന്ന് വരുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ ആ രീതിയിലൊക്കെ പോസിബിലിറ്റി ഉണ്ടാവും. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിക്കുക. ഉദ്ദേശിക്കുന്ന വില 20 ലക്ഷം രൂപയാണ്. നമ്മുടെ പ്രോപ്പർട്ടിയിൽ നിന്ന് MC റോഡിലേക്ക് ഇറങ്ങുന്ന വഴി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ദാ ഇവിടെയാണെങ്കിൽ ഇപ്പം നിലവിൽ സ്റ്റെപ്പ് ആക്കിയിട്ടാണുള്ളത്. നിങ്ങൾക്ക് ബൈക്ക് കയറണമെന്നുണ്ടെങ്കിൽ ഇതിനെ ഒന്ന് സ്ലോപ്പ് ചെയ്ത് കൊടുത്താൽ മതിയാവും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബൈക്ക് പ്രോപ്പർട്ടിയിലേക്ക് കയറ്റാം. ഇപ്പോൾ അവർക്ക് നടന്ന് കയറാമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇതിങ്ങനെ സ്റ്റെപ്പായിട്ട് കൊടുത്തിട്ടുള്ളത്. ദേ അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കാലെടുത്ത് വയ്ക്കുന്നത് MC റോഡായി കേട്ടോ. അത്ര അടുത്തായിട്ടാണ്.
ഇതേ വന്നതും MC റോഡായി. നമുക്ക് തൊട്ടടുത്തായിട്ട് കല്യാണി സ്പെയർ പാർട്സ് എന്ന് പറഞ്ഞത് ആ ഒരു കട കാണാം. അതിൻ്റെ അടുത്ത് ദാ ഈ വീടിൻ്റെ സൈഡിലൂടെ കാണുന്ന വഴിയെ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് കയറി ചെല്ലാം. അപ്പം നേരിട്ട് വിളിച്ച് ഡീലായിരിക്കും. സ്വന്തമായിട്ടൊരു അഡ്രസ്സ് വേണമെന്ന് ആഗ്രഹമുള്ളവർ, അതായത് ഇത്രയും നാളായിട്ട് വാടകയ്ക്ക് എടുക്കുകയാണ്, നമുക്ക് സ്വന്തമായിട്ട് ഒരു കത്ത് വന്നു കഴിഞ്ഞാൽ നമ്മുടെ സ്വന്തം അഡ്രസ്സിൽ വരണം. പക്ഷേ ഇത്രയും ബഡ്ജറ്റേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാം. നേരിട്ട് വിളിച്ച് ഡീലായിരിക്കും.